എന്റെ അമ്മോ, എന്റെ ജീവിതത്തിൽ ആദ്യമായിട്ടാ ഞാൻ ഇങ്ങനെ സംഭവം കാണുന്നത്.
ഹരിഹരന്റെ വീടിന് നേർക്ക് ബോംബേർ ഉണ്ടായിരിക്കുന്നു. അതിന് പിന്നിൽ CPM എന്ന് അദ്ദേഹം സംശയിക്കുന്നു.
സ്വാഭാവികം.
അത് എന്നിട്ട് എന്ത് പറ്റി? What happened? അത് പറ.
ഈ കേരളത്തിലെ ഒരു മനുഷ്യനും അംഗീകരിക്കാൻ കഴിയാത്ത അധമ വർത്തമാനം ഇന്നലെ പറഞ്ഞ
ഇത് എന്നെ ഉദ്ദേശാണ്, എന്നെ തന്നെ ഉദ്ദേശാണ്, എന്നെ മാത്രം ഉദ്ദേശാണ്.
ഏറ്റവും വൃത്തികെട്ടൊരു മനുഷ്യന്റെ ശബ്ദം എന്റെ ചെവി കേൾപ്പിച്ചതിന് ഞാൻ പ്രതിഷേധം രേഖപ്പെടുത്തുന്നു.
എനിക്കറിയാൻ മേലാത്തോണ്ട് ചോദിക്കുക, താൻ ആരുവാ?
അത്തരമൊരാൾ പങ്കെടുക്കുന്ന ഒരു ചർച്ചയിൽ കേട്ടിരിക്കാൻ ഒരു ബാധ്യത എനിക്കില്ല.
ഓ, സഖാവ് ഉണർന്നല്ല.
ആ, എന്നിട്ട് എന്നിട്ട് എന്നിട്ട്
ഞാൻ പറയുന്നത് കേൾക്കൂ, നിങ്ങൾ പറയുന്നത് കേൾക്കൂ, നിങ്ങൾ പറയുന്നത് കേൾക്കൂ.
ബോംബേറിനെ കുറിച്ചാണ് ചോദ്യം.
ഇയാളെന്നു റേഡിയോ ഒന്നും അങ്ങോട്ട് പറയാൻ പറ്റത്തില്ല, പറയുന്നല്ല ഇങ്ങോട്ട് കേട്ടോളാം.
ശ്രീ അനിൽകുമാർ, താങ്കൾ വാർത്തയുടെ പ്രാധാന്യത്തെക്കുറിച്ചുള്ള ക്ലാസ് എടുക്കേണ്ടതില്ല.
ഇപ്പൊ കിട്ടൂടാ, ഇപ്പൊ കിട്ടും, ഇപ്പൊ ഈശി പൂശോടാ.
അല്ല, അല്ല, സ്മൃതി പരുത്തിക്കാടനോട് എന്റെ ചോദ്യം, സ്മൃതി പരുത്തിക്കാടനോട് എന്റെ ചോദ്യം.
യാതൊരു റൈറ്റും ഇല്ല.
എനിക്ക് ഒന്ന് രണ്ട് ചോദ്യങ്ങൾ ചോദിക്കാനുണ്ട്.
ഒന്ന് രണ്ടാക്കണ്ട, ഇഷ്ടം പോലെ ചോദിക്കാം.
സ്മൃതി ആരുടെ ദാസ്യവേലയാ ചെയ്യുന്നത്? സ്മൃതി ആരുടെ ദാസ്യവേലയാ ചെയ്യുന്നത്?
എന്നെ തറയാക്കലടാ മോനെ.
അല്പം നാണം വേട്ടോ കേട്ടോ.
സന്തോഷായി, നല്ല സന്തോഷായി.
നിങ്ങൾക്കൊരു നാണം വേണ്ടേ? നിങ്ങൾ നാണമുള്ളൊരു സ്ത്രീയാണോ നിങ്ങൾ?
നിങ്ങൾ അതിര് കിടക്കുന്നു.
കോമൺ സെൻസ് തീരെയില്ലാത്തതുകൊണ്ട് എവിടെ പോയാലും ഇവൻ നോൺസെൻസ് മാത്രമേ സംസാരിക്കൂ.
നല്ല പ്രയോഗം. താങ്കൾ സംസാരിക്കൂ, താങ്കൾ സംസാരിക്കൂ. KS ഹരിഹരനെ വിമർശിച്ചുകൊണ്ട് താങ്കൾ എന്നെ പറയുന്നത് താങ്കൾ വിശദീകരിക്കും.
പറയുന്നതൊന്ന് പ്രവർത്തിക്കുന്ന വേറൊന്ന്.
അതെ, ആദ്യം നീ നന്നാകാൻ നോക്ക്, എന്നിട്ട് മതി സ്വയം നന്നാകുന്നത് കേട്ടാ.
നിങ്ങൾ ആ സ്ത്രീ ലമ്പടനായ മനുഷ്യനോട് സ്ത്രീ ചോദിച്ച ചോദ്യം
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്. ഈ രൂപത്തിലുള്ള ചർച്ചയിൽ സംസാരിക്കാൻ പറ്റില്ല. ശ്രീ അനിൽകുമാർ, ശ്രീ അനിൽകുമാർ,
ഓരോരോ ആമ്പിള്ളേര് വേലയെടുത്ത് അന്തസ്സായി ജീവിക്കണം.
നിങ്ങൾ ചോദിച്ച
ശ്രീ അനിൽകുമാർ, താങ്കൾക്ക് ഈ ചർച്ച ഈ രൂപത്തിൽ സംസാരിക്കാൻ പറ്റില്ല. ഒരു മിനിറ്റ്, ഈ ചർച്ചയിൽ നിന്ന് അനിൽകുമാറിന്റെ ശബ്ദം മ്യൂട്ട് ചെയ്യണം.
ഒന്നും നടക്കാൻ പോണില്ല.